നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട കാര്യം യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനാം സൃജാമ്യഹം പവിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃത ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭഗവത്ഗീതയിലെ ആ വാക്കുകൾ നമ്മുടെ മനസ്സിനെന്നും പിന്തുടരട്ടെ. ആ വാക്കുകളുടെ അർത്ഥം ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. നവപൂജിത 98 ശ്രീ കരുണാകര ഗുരുവിൻ്റെ ഓർമ്മ നമ്മുടെ മനസ്സിൽ ഒരിക്കലും മായാത്ത, എല്ലാ വർഷവും ഇവിടെ വരണം എന്ന് നമ്മുടെ മനസ്സിനെ പ്രേരിപ്പിക്കുന്നത് അതുകൊണ്ടാണ്, ആ നാമമാണെന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെ വരാനും സംസാരിക്കാനും സന്ദർഭം തന്ന ഇതിൻ്റെ ഭാരവാഹികളോട് ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.